ഇന്നൊരു half day in my life എടുക്കാമെന്ന് കരുതി. ഇതാ രാവിലെ തന്നെ നല്ല പലക കൊണ്ടില്ല കറി, മസാല കറി ആയിട്ട് ആക്കിയിട്ടല്ല, മസാല ആക്കി. പിന്നെ അപ്പമായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ നീർദോശല്ലേ, ചിലരൊക്കെ അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇതാ രണ്ട് മൂന്നെണ്ണം ഞാൻ ചുട്ടു. ഇതാ ചായ റെഡിയായി. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വെയിലുണ്ട്. രണ്ട് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം ഭയങ്കര മഴയല്ലായിരുന്നു, അതപേക്ഷിച്ച് ഇന്ന് നല്ല വെയിലുണ്ട്. പിന്നെ ഇതാ ഒരു നമ്മൾ കുമ്പളത്തിൻ്റെ വള്ളിയും ഒരു ചെറിയ കുമ്പളങ്ങ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ വെയിലൊക്കെ നോക്കി അങ്ങനെ കുറച്ച് നേരം നിന്ന് റൂമിൽ പോയി നോക്കുമ്പോൾ അതാ ഐസിന് നീച്ചിട്ടൊന്നുമില്ല, നല്ല ഉറക്കമാണ്. രണ്ട് ദിവസമായിട്ട് ഭയങ്കര പനിയായിരുന്നു, അതിൻ്റെ ക്ഷീണമാണ്. താഴത്ത് ഇതാ ചെറിയ ആളും കിടക്കുന്നുണ്ട്, ഓള് നീച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ കുറച്ച് നേരം സിറ്റൗട്ടിൽ പോയി ഇരിക്കാമെന്ന് കരുതി ഇങ്ങനെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയൊക്കെ കാക്കുനെ അവിടെ ഒന്നും കാണാനില്ല. പിന്നെ ഞാനൊരു സൈഡിൽ പോയി നോക്കുമ്പോൾ അവിടെ ഉണ്ട്, അവിടെ ഡ്രമ്മിലുണ്ട് കുറച്ച് മീനുകളെ വാങ്ങിയിട്ടിട്ട്. അപ്പോൾ അതിട്ടേക്ക് തീറ്റ കൊടുക്കായിരുന്നു. അങ്ങനെ അത് നോക്കി സിറ്റൗട്ടിലെ ആ വെയിലും നോക്കി മുറ്റമൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. നിറയെ പുല്ലായിട്ടുണ്ട്, ഈ മഴയും കൂടിയും പെയ്യല്ലേ. പിന്നെ നേരെ അടുക്കളയ്ക്ക് വന്ന് നേരത്തെ പറഞ്ഞ പലക അത് കുറച്ചേ വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, മസാല ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്, കുറച്ച് മാത്രം എടുത്ത് മസാല ആക്കിയതാണ് അപ്പത്തേക്ക്. അപ്പോൾ പിന്നെ നല്ല നെയ്യുള്ള ബീഫായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് അതിങ്ങനെ മാറ്റി വെച്ചു. അത് വെള്ളം ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് പൊങ്ങി വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ മാറ്റി, അങ്ങനെ അതങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ബാത്റൂമിൽ എന്താ സൗണ്ട് കേൾക്കണമെന്ന് വിചാരിച്ച് ചെന്ന് നോക്കിയപ്പോൾ ഐസിന് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓന് പേസ്റ്റ് ഞാൻ എടുത്ത് കൊടുക്കാനിട്ട് അങ്ങനെ നിൽക്കുകയാണ് അവിടെ. പിന്നെ ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് പോന്നു. അപ്പോൾ അതാ എന്നെ തെരഞ്ഞ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പനി കാരണം ആൾ ഭയങ്കര നല്ലോണം ക്ഷീ ക്ഷീണിച്ചിരിക്കണു. ഇപ്പോഴും ആ ക്ഷീണം മാറിയിട്ടില്ല. എന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, പനി മാറി ചോദിച്ചേക്ക്, പനിക്കുണ്ടോ ചോദിച്ചേക്ക്. ആ പനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട് ആൾ. പിന്നെ ഞാൻ അങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയ പനിപ്പം പനിക്കുന്നുണ്ട്. പിന്നെ എനിക്കിങ്ങനെ കാണിച്ചു തരാണ്, ഇവിടെ പനിക്കണ് ഇവിടെ പനിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണെന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്ന് ചുണ്ടൊക്കെ ആകെ ചോന്ന് നിറയും. അത്രയ്ക്ക് ഭയങ്കര പനിയാണ് വന്നത്. അപ്പം ഇങ്ങനെ കുറഞ്ഞു വരികയാണ് ആൾ, പഴയ പോലെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. എന്നാലും ക്ഷീണം മാറിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എന്തൊക്കെയോ പരിഭവം പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പിന് ഇതാ നമ്മൾ അറുവ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. കണക്കാരത്തിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ മദ്രസ നിന്ന് വരികയാണ്. അങ്ങനെ ആൾ വന്ന് ഉള്ളിൽ കയറി ബെല്ലടിക്കുകയാണ്. മുറ്റത്ത് കാക്കുണ്ട്, ഓള് ഒരു ഫോർമാലിറ്റിക്ക് ബെല്ലടിക്കുകയാണ്. വാതിൽ ചാരിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. ഓള് വരുന്ന ടൈമായ പിന്നെ ഞാൻ കുറ്റിയിടൊന്നുമില്ല, ഞാൻ ചാരി വെക്കുക മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ ആളുള്ളിലേക്ക് കയറി ആദ്യം അടുക്കളയിൽ വന്ന് നോക്കുകയാണ്. പിന്നെ വീണ്ടും റിട്ടേൺ വന്ന് കുടയും ബാഗൊക്കെ അവിടെ വെച്ച് അപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു. ഡ്രസ്സ് മാറ്റാൻ പോവുകയാണ് റൂമിലേക്ക്. അങ്ങനെ പിന്നെ അവളങ്ങനെ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിക്കൽ തുടങ്ങി. അപ്പോൾ അവളെ പറ്റി വീഡിയോ എടുക്കണത്. അപ്പോൾ ഒന്നുകൂടി ആൾ ഡീസൻ്റായി ചായ കുടിക്കുകയാണ്. വീഡിയോ എടുക്കണമെങ്കിൽ ഒന്നുകൂടി ഡീസൻ്റായിട്ടാണ്. അങ്ങനെ അവളപ്പൊക്കെ തിന്ന് അപ്പോഴേക്ക് ഞാൻ പോയി ഐസിനെ പല്ലൊക്കെ തേപ്പിച്ച് പല്ലൊക്കെ തേച്ച് വന്നു.
ഓളെ ചായയുടെയൊക്കെ കഴിയാനായപ്പോഴത്തേന് ഞാൻ ഇതിന് ചായ കൊടുക്കാൻ നിന്നു. ചായ വേണ്ട വേണ്ട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൾ കരയണൊക്കെ ഉണ്ട്. ആൾക്കൊന്നും തിന്നാൻ വയ്ക്കണില്ല. വായ കഴിച്ചാണെന്നും പറഞ്ഞിട്ട് പനിയുടെ എഫക്റ്റ് വിട്ട് മാറിയിട്ടില്ല. അപ്പോൾ നിർബന്ധിച്ച് കുടിപ്പിച്ചാണ്. കാരണം മരുന്ന് കൊടുക്കണ്ട അത് വിചാരിച്ചിട്ട് ഞാൻ എങ്ങനെയും കുടിച്ച് കുടിച്ചെന്ന് പറഞ്ഞിട്ട് അത് കുടിപ്പിക്കുകയാണ്. അത് ഞാൻ ചായ കുടിക്കുന്നില്ല. അറുപത് സൈഡിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇയാൾ വേണം വേണ്ട വേണം വേണ്ട എന്ന് വിചാരിച്ച് ഓനും കുടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ടാളും ഓട്ടി രണ്ടാൾക്കും ചായ കൊടുത്ത് അറുപ അപ്പത്തിന് നീച്ച് പോയി. ഓൾ ചായ കുടി കഴിഞ്ഞ് ഓൾ നീച്ച് പോയി. അങ്ങനെ പിന്നെ ആളെ മൂട് മാറൽ തുടങ്ങി. മതി മതി എന്ന് പറയൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ നിർത്തി, മരുന്ന് കൊടുക്കാൻ നിന്നു. പാരസെറ്റാമോൾ കൊടുക്കണ്ടായിരുന്നു. പിന്നെ ചുമയുടെ മരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് ചുമയുടെ മരുന്ന്. അപ്പം ഞാൻ വേഗം മരുന്ന് എടുത്തിട്ട് ആളെ മൂട് നല്ല മാറുന്നതിൻ്റെ മുന്നേ മരുന്ന് കൊടുക്കാറ് വെച്ചിട്ട് വേഗം ഞാൻ മരുന്ന് പുറത്തെടുത്ത് ഇതിൻ്റെ ഒരു പകുതി പോർഷനാണ് കൊടുക്കാൻ. അപ്പം വേഗം അത് പൊട്ടിച്ചു. പൊട്ടിച്ച് പൊട്ടെടുത്തിട്ട് ഒരു പൊട്ട് അത് തന്നെ വെച്ച് അതങ്ങനെ അടച്ച് വെച്ച് ആ കവറിൽ തന്നെ ഇട്ട് വെച്ചു. അങ്ങനെ ഈ പൊട്ടെടുത്തിട്ട് ഞാനങ്ങനെ പൊളിച്ച് അപ്പത്തിന് കരച്ചിൽ തുടങ്ങി. മരുന്ന് കണ്ട കരച്ചിലാണത്. കഴിച്ചും എനിക്ക് വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞ്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊടുക്കും. പനി മാറണ്ടേ, സ്കൂളിൽ പോകണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് സമ്മതിച്ച് ആളെന്തായാലും വായ പൊളിച്ചു. ഒക്കെ ഇങ്ങനെ തലയാട്ടി തരികയാണ് ഓരോന്ന് പറഞ്ഞു. അങ്ങനെ വായ പൊളിച്ചു. ഓനക്ക് അങ്ങനെ ഞാൻ മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നല്ലേ കുപ്പി മരുന്നാണ്, ചുമയുടെ മരുന്ന്. അത് പിന്നെ വലിയ പ്രശ്നമില്ല ആൾ കുടിച്ചാൽ. അത് മധുരമാവുകൊണ്ട് കുടിക്കും. ഇഷ്ടക്കേടുണ്ട് എന്നാൽ പോലും മധുരം ഉണ്ടാവുകൊണ്ട് അങ്ങനെ കുടിക്കും. പക്ഷേ ഗുളിക അങ്ങനെയല്ലല്ലോ, ഭയങ്കര കയ്പല്ലേക്കും. അങ്ങനെ അവൻ കുടിച്ച് വായക്ക് കാണിച്ചു തരികയാണ് കഴിഞ്ഞു പറഞ്ഞിട്ട്. അങ്ങനെ മരുന്ന് കൊടുക്കലൊക്കെ കഴിഞ്ഞ് അവ അടച്ച് വെച്ച് പഴയ പോലെ മാറ്റി വെച്ചു. പിന്നെ വീണ്ടും കിടക്കാൻ തന്നെ പോയി, റൂമിലേക്ക് തന്നെ പോയി. മരുന്ന് കുടിയൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ റൂമിൽ തന്നെ പോവുകയാണ് കിടക്കണം എന്ന് പറഞ്ഞിട്ട്. കിടന്ന് പായൊന്നും മടക്കി വെച്ചിട്ടില്ല. അപ്പത്തിന് അറിവ് വന്നു ഓൻ നീച്ചൊക്കെ ചെയ്തേക്ക് ഞാൻ അവർക്ക് ചായ കൊടുക്കാൻ അങ്ങനെ വന്നു. അങ്ങനെ ഓൻ അത് അവിടെ പോയി കടന്നു. ആ കടന്നുറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ പോന്നു. എന്നിട്ട് പിന്നെ ഞാനങ്ങനെ ചായ എടുക്കാൻ നിന്നു. അവരൊക്കെ ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചായ എടുക്കാൻ നിന്നു. ചെറിയ ആൾ നീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം കുടിച്ചു. ഓൾ നീച്ച പിന്നെ ഫുള്ള് കരച്ചിലും മേത്ത് കരലിക്കാരം. അപ്പം ഞാൻ കുടിച്ചു. വേഗം ചായ എടുത്ത് ഞാൻ കുടിച്ചു. അപ്പം കറിയും ചായ എടുത്തിട്ട് ഞാനങ്ങനെ ചായ കുടിച്ചു. അതൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ചു. പിന്നെ പുറത്ത് പോയി ഇങ്ങനെ ഉപ്പച്ചിരിയും മോളിയും നല്ല വർത്താനം കേൾക്കാറുണ്ട്. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ ഉപ്പച്ചി നല്ല സൈക്കിള് സൈക്കിൾ നേരാക്കില്ല, സപ്പോർട്ടിങ് വീലുണ്ടായിരുന്നില്ല സൈക്കിളിന്. അത് കാരണം ഇങ്ങനെ ഓടിച്ചാതെ നോക്കിയിരുന്നു അവൾ അറുവ. അപ്പം ഇന്നലെ ഒരു സപ്പോർട്ടിങ് വീല് വാങ്ങിക്കൊടുന്നു, ഫിറ്റ് ചെയ്തു. അപ്പോൾ അതിന് ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഫിറ്റ് ചെയ്യണ സെറ്റിങ്സാണ്. എല്ലാവരും അവിടെ സെറ്റിങ്സ് ഉണ്ട്. ഒക്കെ ഇങ്ങനെ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുക എല്ലാ സെറ്റിങ്സും. ആവശ്യമില്ലാതെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് പിന്നെ ഓയിൽ കൊടുക്കുകയാണ്. എൻ്റെ മെഷീൻ്റെ ഓയിലെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എന്തിനാ എൻ്റെ ഓയിലെടുത്ത് വെച്ചേക്കാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഫില്ലർ വേണമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആൾ പറയും. ഞങ്ങൾ അതിനിങ്ങനെ ഞാൻ ചോദിക്കുകയാണ് എന്തിനാ എടുത്തതെന്ന് ഞാൻ ചോദിക്കും. പിന്നെ അതാ അപ്പത്തിന് അറുവാൻ്റെ തുണക്കാരത്തി സ്കൂളിൽ പോകാൻ ടാറ്റാട്ടിയിൽ അവർ ഒരുമിച്ചാണ് പോവല്. അപ്പം ഇന്ന് അറുവാക്ക് ക്ലാസ്സില്ല, അത് കാരണം അറുവ പോയിട്ടില്ല. അപ്പോൾ ഓള് ടാറ്റാട്ടി തരികയാണ് പോകുമ്പോൾ. അങ്ങനെ ഓലങ്ങനെ പോയി. പിന്നെ അതാ സൈക്കിൾ പുറത്തിറക്കി അറുവ ഓട്ടൽ തുടങ്ങി.
അപ്പോൾ പിന്നെ വീഴുന്നില്ല പേടിയില്ലല്ലോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. ഇതുവരെ ആ വീല് വാങ്ങണ വരെ ആൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലായല്ല, പക്ഷെ ഒരു പേടിയായിരുന്നു, വീഴോ വീഴോ എന്നില്ല പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല. ആളിങ്ങനെ ഓട്ടി നോക്കുന്നുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ചവിട്ടി നോക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞ് നോക്ക് പറയുന്നുണ്ട്, തിരിച്ചാ വീഴോന്ന് ചോദിച്ചിട്ടുണ്ട് ഓളപ്പച്ചിനോട്. അപ്പോൾ പിന്നെ ആൾക്ക് ധൈര്യമില്ലാണ്ട് വീണ്ടും ഇറങ്ങിയിട്ട് തിരിച്ചു ചെയ്യണം. അങ്ങനെ അവൾക്ക് കുറച്ച് നേരം ഇങ്ങനെ കണ്ടു നിന്ന് തിരിച്ചിങ്ങനെ വരുന്നുണ്ട്. ഞാൻ അടുക്കളയ്ക്ക് പോന്നു. ഇതൊക്കെ മോറയിലെ പാത്രമാണ്. അപ്പോൾ ഞാൻ വേഗം പാത്രം കഴുകാൻ നിന്നു. കുട്ടി നീച്ചുമ്പത്തിന് കഴുകാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം കഴുകാൻ നിന്നു. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ ഇതൊക്കെയാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി സിങ്ക് മൊത്തം കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് പുറത്തേക്ക് കാണും, മുറ്റത്തേക്ക് നേരെ കാണും. ഈ ഇവിടുന്ന് പാത്രം കഴുകുമ്പോൾ മുറ്റത്തേക്ക് നേരെ കാണും. അവിടെ സൈക്കിൾ ഓട്ടണവും കളിക്കണമൊക്കെ നേരെ ഇങ്ങനെ കാണും. അപ്പോൾ ഓക്കെ, ബായ്, ടാറ്റ.